പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിലെ ചില വാർത്തകളൊക്കെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ ഏറെ വേദനിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ആത്മഹത്യകൾ. വൈദികർ പോലും കന്യാസ്ത്രീകൾ പോലും ആത്മഹത്യ ചെയ്യുന്നത് ഏറെ പേരെ വേദനിപ്പിക്കുന്നു. ഞാനപ്പോൾ ഇന്റർനെറ്റിലൂടെ പരിശോധിക്കുകയായിരുന്നു ഇതിന്റെ കാര്യകാരണങ്ങളും ഇതിന്റെയൊക്കെ വില്ലൻ ആരാണെന്നും. രണ്ടായിരത്തി പതിനേഴിൽ കേരളത്തിൽ ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത് ആത്മഹത്യകൾ നടന്നു എന്ന് നാഷണൽ ക്രൈം റെക്കോർഡ് അത് ബ്യൂറോ പറയുന്നു. ആ ബ്യൂറോ തന്നെ പറയുകയാണ്, കഴിഞ്ഞ നാല് വർഷങ്ങളിൽ മുപ്പത്തൊമ്പതിനായിരത്തി തൊണ്ണൂറ്റി അറുപത്തിരണ്ട് ആത്മഹത്യകൾ നടന്നുവെന്ന്. പ്രിയപ്പെട്ടവരെ, ഞാൻ അത് വായിച്ചു വരുമ്പോൾ കാണുകയായിരുന്നു, ഏറെ സൂയിസൈഡ് ആത്മഹത്യകൾ ഹൈന്ദവരുടെ ഇടയിലാണ്. അത് കഴിഞ്ഞ് രണ്ടാമതാണ് രണ്ടാം സ്ഥാനത്താണ് മുസ്ലിങ്ങൾ, മൂന്നാം സ്ഥാനത്താണ് അത് ക്രിസ്ത്യാനികൾ. പക്ഷെ ക്രിസ്ത്യാനികൾ സത്യമായ യേശുവിനെ അറിയുന്നത് കൊണ്ടും കൂദാശകളുടെയും പ്രാർത്ഥനയുടെയും യേശുവാകുന്ന ദൈവത്തെ മുറുകെ പിടിക്കുന്നത് കൊണ്ടുമാണ് ആ ആത്മഹത്യകൾ താരതമ്യേന കുറവ് അവരുടെ ഇടയിൽ. ദൈവത്തെ നന്ദി പറയാം. അതോർത്ത് നമ്മൾ യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം പത്ത് പത്തിൽ വ്യക്തമായി പറയുന്നുണ്ടല്ലോ, ഞാൻ ജീവൻ നൽകുവാൻ വന്നു, അത് എന്നിൽ വിശ്വസിക്കുന്നവന് ജീവനുണ്ടായിരിക്കും, ജീവന്റെ പൂർണിമ. ആ പ്രിയപ്പെട്ടവരെ, യേശുവാണ് ജീവന്റെ സ്രോതസ്, ദൈവമാണ് ജീവന്റെ സ്രോതസ്. യേശുവാണ് ദൈവത്തെ മുറുകെ പിടിക്കുമ്പോൾ അവിടെ ജീവൻ സമർത്ഥമായി ഉണ്ടാകും. അതിനെതിരായ ശക്തികൾക്ക് അവിടെ വിജയമില്ല. അതേ വാക്കിൽ തന്നെ യോഹന്നാൻ പത്ത് പത്തിൽ പറയുന്നു, കള്ളൻ അഥവാ പിശാച് കൊല്ലാനും നശിപ്പിക്കാനുമായി വരുന്നു. ആ എട്ട് നാൽപ്പത്തിനാല് യോഹന്നാനിലും പറയുന്നുണ്ട്, അവൻ കൊലപാതകിയാണ് എന്ന്. എല്ലാ കൊലപാതകത്തിന്റെയും ജീവനെടുക്കലിന്റെയും അതായത് ആത്മഹത്യയുടെയും പിന്നിൽ കണിശമായിട്ടും യേശുവിന്റെ എതിരായ അഥവാ ദൈവത്തിന് എതിരായ ഒരു ശക്തി, ഒരു വ്യക്തിയുണ്ട്. അവനാണ് സാത്താൻ. സാത്താനെ പറ്റി പറയില്ല എന്ന് ഞാൻ പ്രതിജ്ഞ എടുത്തായിരുന്നു, വീഡിയോയിൽ കൂടെ പറയില്ല എന്ന്. എങ്കിലും പറയേണ്ടതായിട്ട് വന്നിരിക്കുന്നു. ഞാൻ അവനെ പൊക്കിപ്പറയല്ല, അവനാണ് നാശം ചെയ്യുന്നവൻ, അവനാണ് കൊലപാതകി, അവനാണ് ആത്മഹത്യയുടെ വില്ലൻ എന്ന് ആത്മാർത്ഥമായി തുറന്ന് അതെ പറയട്ടെ. എന്റെ ഈ വീഡിയോ കൂടുതലും കേൾക്കുന്ന ക്രിസ്ത്യാനികൾ ആയിരിക്കുമല്ലോ. അതെ, ഇവിടെ അത് ഞാൻ അത് ചില കാര്യങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക ആണ്. ഒന്ന്, യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിന്റെ നമുക്കെല്ലാം ഒരു വിഷയം വായിച്ച് അത് പരിചയമുള്ള അത് ഭാഗങ്ങൾ ആണ് ഞാനിപ്പോൾ പറയുവാൻ പോകുന്നത്. പതിമൂന്നാം അധ്യായത്തിന്റെ മൂന്ന് മുതൽ വചനങ്ങൾ. യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം പതിമൂന്ന്.
പതിമൂന്നാം അധ്യായം നമുക്കറിയാം. അപ്പസ്തോലന്മാരോടുകൂടെ ഒന്നിച്ചാഹാരം കഴിക്കുന്ന അതേ ഭാഗം ആണ് എന്ന്. ആ സമയത്താണ് യേശുവിനെ ഒറ്റുവാനുള്ള ചിന്ത ജൂഡാസിന്റെ മനസ്സിൽ കടന്നുകൂടുന്നു. പറയാണ്, അത് ആ സമയത്ത് അവന്റെ ഉള്ളിലേക്ക് സാത്താൻ ഏക്കനെ കടന്നു വന്നതെന്ന്. പതിമൂന്നാം അധ്യായം രണ്ട്, അത്താഴ സമയത്ത് പിശാച് ശിമയോൻ പുത്രനായ ജൂഡാസ് സ്കറിയോത്തായുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ തോന്നിച്ചു. പ്രിയപ്പെട്ടവരെ, പിശാചാണ് അത് എല്ലാ ആത്മഹത്യയുടെയും പിന്നിൽ ഉള്ളതെന്ന് ഞാൻ പറയുമ്പോൾ ഇവിടെയാണ് നമ്മൾ കാണും അവസാനത്തെ അത്താഴം വരുന്ന വിശുദ്ധ കുർബാനയാണ്. ഈ സമയത്താണ് അവൻ അത് പ്രേരണ കിട്ടുന്നത് എന്ത്? യേശുവിനെ അത് ഒറ്റിക്കൊടുക്കുവാനായിട്ട്. ഇനി അതേ അധ്യായത്തിൽ പറയുന്നുണ്ട് ഇരുപത്തിയേഴാം വചനത്തിൽ, അപ്പക്കഷണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു. യേശു പറഞ്ഞു, നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യുക. മറ്റുള്ളവരെ തെറ്റിദ്ധരിച്ചു അവരോർത്തു ഒരു ധർമ്മം കൊടുക്കാൻ പോകാനാ പറഞ്ഞെന്ന്. എന്നാൽ അവൻ യേശുവിനെ ഒറ്റി തൂങ്ങിച്ചാകാൻ പോയത് ആണ് എന്ന് നമുക്കറിയാം. അപ്പക്കഷണം തിന്ന നിശേഷം പറയാണ്, പത്ത് മുപ്പതിൽ അപ്പക്കഷണം സ്വീകരിച്ച ഉടനെ അവൻ പുറത്തുപോയി. അപ്പോൾ രാത്രി ആയിരുന്നു എന്ന്. പ്രിയമുള്ളവരെ, ഇത് നമ്മൾ വായിക്കുമ്പോൾ അത് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു ബൈബിൾ ഭാഗമാണ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതും ആണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ പതിനൊന്നാം അധ്യായം, പൗലോസ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ പതിനൊന്നാം അധ്യായത്തിൽ അത് വ്യക്തമായിട്ട് നമ്മൾ വായിക്കുന്നത്. ഇരുപത്തിയേഴ് മുതൽ വചനങ്ങൾ. ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിന്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനും എതിരെ തെറ്റ് ചെയ്യുന്നു. അതിനാൽ ഓരോരുത്തരും ആത്മശോധന ചെയ്ത ശേഷം ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യട്ടെ. എന്തുകൊണ്ടെന്നാൽ ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തന്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും. നിങ്ങളിൽ പലരും രോഗികളും ദുർബലരും ആയിരിക്കുന്നതിനും ചിലർ മരിച്ചുപോയതിനും കാരണം ഇതാണ്. ഇത് നിങ്ങൾ പലപ്പോഴും എന്നിൽ നിന്നും മറ്റു പ്രസംഗങ്ങളിൽ നിന്നും കേട്ടിട്ടുള്ളതാണ്. ആ ദിവ്യ ദിവ്യകുർബാന സ്വീകരണം തന്നെ നമ്മുടെ നിത്യശിക്ഷയ്ക്ക് കാരണമായി തീരാൻ സാധിക്കും. കാരണം അയോഗ്യതയോടെ സ്വീകരിച്ചാൽ. അത് യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കാനുള്ള ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട്, ആ പൈസ സ്വീകരിക്കാൻ മനസ്സിൽ വെച്ചുകൊണ്ട്, കൊല്ലാനായിട്ട് യേശുവിനെ കൊല്ലാൻ ഏൽപ്പിക്കുവാൻ തീരുമാനിച്ചുകൊണ്ടായിരുന്നു. ആ അപ്പോൾ തന്നെ ഒരുപക്ഷെ മനസ്സിൽ ചിന്തയുണ്ടായിരിക്കും, അത് കഴിഞ്ഞ് ഞാൻ പോയി തൂങ്ങിച്ചാവുമെന്ന് അവൻ കുർബാന സ്വീകരിച്ചത്. അതായിരുന്നു അവന്റെ കാരണം. അപ്പോൾ നമ്മൾ ചിന്തയിലുള്ള പാപത്തിൽ നിന്ന് പോലും അത് വിമുക്തർ ആയിരിക്കണം എന്ന് കർത്താവിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയേഴ് മൂന്ന് മുതൽ വചനങ്ങൾ.
അവനെ ഒറ്റിക്കൊടുത്ത ജൂഡാസ് അവൻ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ, നോക്കൂ, അയോഗ്യമായ കുർബാന സ്വീകരിക്കുന്നവർ നിത്യശിക്ഷയ്ക്ക് അർഹരാണ്. നമ്മളിപ്പോ കേട്ടല്ലോ. അത് ഇത് മനസ്സിലാക്കി ജൂഡാസ് ആ അത് പശ്ചാത്തപിച്ച് ആ മുപ്പത് വെള്ളി നാണയങ്ങൾ പ്രധാന പുരോഹിതന്മാരെയും പ്രമാണികളെയും ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുത്ത് ഞാൻ പാപം ചെയ്തിരിക്കുന്നു. അവൻ അവനോട് പറഞ്ഞു, അതിന് ഞങ്ങൾ എന്ത് ചെയ്തു? എന്ത്, അത് നിന്റെ കാര്യമാണ്. വെള്ളി നാണയങ്ങൾ ദേവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവൻ പോയി കെട്ടി ഞാന്നു ചത്തു. പ്രധാന പുരോഹിതന്മാർ ആ വെള്ളി നാണയങ്ങൾ എടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് രക്തത്തിന്റെ വിലയാകിയാൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്നത് അനുവദനീയമല്ല. അതുകൊണ്ട് അവൻ കൂടിയാലോചിച്ചു, ഈ പണം കൊടുത്ത് വിദേശീയരെ സംസ്കരിക്കുവാൻ വേണ്ടി കുശവന്റെ പറമ്പ് വാങ്ങി. അത് ഇന്നും രക്തത്തിന്റെ പറമ്പ് എന്നറിയപ്പെടുന്നു. നിങ്ങൾക്കറിയാം, നല്ലൊരു മനോഹരമായ ഡ്രാമ ഉണ്ടായിരുന്നു, അഥവാ നോവൽ ഉണ്ടായിരുന്നു, സി എൽ ജോസിന്റെ അക്കൽ ഡാമ എന്ന് പറഞ്ഞത്. അത് ഞാൻ സെമിനാരി പഠിക്കുന്ന കാലത്ത് അത് അഭിനയിച്ചത് ഇപ്പോഴും എന്റെ മനസ്സിൽ അത് വരികയാണ്. പ്രിയപ്പെട്ടവർ, ഞാൻ പറയാൻ കാരണം ആ ഇതൊക്കെ ചരിത്ര സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ ഈ വചനം പറഞ്ഞതിനോട് കൂടി കൂട്ടിച്ചേർത്ത് നിങ്ങൾ വായിക്കണം. അപ്പസ്തോല പ്രവർത്തനത്തിൽ അധ്യായം ഒന്ന് പതിനെട്ടിൽ പത്രോസ് പറയുന്ന ഒരു ഭാഗം, അവ മറ്റ് അപ്പസ്തോലന്മാരെ വിളിച്ചുകൂട്ടി പുതിയ ആളിനെ തെരഞ്ഞെടുക്കാനായിട്ടുള്ള സംരംഭമാണ്. അവിടുന്ന് പത്രോസ് പറയുന്നത് കേൾക്കൂ. എന്നാൽ അവൻ തന്റെ ദുഷ്കർമ്മത്തിന്റെ പ്രതിഫലം കൊണ്ട് ഒരു പറമ്പ് വാങ്ങി. അവൻ തലകുത്തി വീണ് ഉദരം പിളർന്ന് അവന്റെ കുടലെല്ലാം പുറത്ത് വന്നു. അവന്റെ കുടൽ എല്ലാം പുറത്ത് ചാടി. ജെറുസലേം നിവാസികളെല്ലാവരും ഈ വിവരം അറിഞ്ഞു. ആ സ്ഥലം അവരുടെ ഭാഷയിൽ രക്തത്തിന്റെ വയൽ എന്നർത്ഥമുള്ള അക്കൽദാമ എന്ന് വിളിക്കപ്പെട്ടു. ഇതും ചരിത്ര സംഭവമാണ് പ്രിയപ്പെട്ടവരെ. ഇവിടെ പറഞ്ഞിരിക്കുന്ന ആ ഒരു വാക്ക് എന്റെ ശ്രദ്ധ അത് കൊണ്ട് ചിന്തിപ്പിക്കുകയാണ്. അതായത് ആ പണം കൊണ്ട് സ്ഥലം വാങ്ങി. അപ്പോ നേരത്തെ തന്നെ അത് ഇങ്ങനെ അത് ഒറ്റിക്കൊടുത്ത പണം കൊണ്ട് സ്ഥലം വാങ്ങിക്കാൻ തീരുമാനിച്ച് സ്ഥലവും വാങ്ങിയ ശേഷമായിരുന്നിരിക്കാം വന്ന് കർത്താവിനെ ചുംബിച്ചത് എന്ന് ഞാൻ അനുമാനിക്കുന്നു. ആ സ്ഥലത്തേക്കാണ് കയറുമായി പോയി തൂങ്ങിച്ചത്തത്. ഇവിടെ കാണുന്നത് അതാണ്. ആ അവന്റെ തന്നെ പറമ്പിലാണ് അവൻ തൂങ്ങിച്ചത്തതും കൊടല് പുറത്ത് ചാടിയതും എല്ലാം. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ പ്രിയ കന്യാസികളെ, അച്ഛന്മാരെ, അല്ലെങ്കിൽ ആ സഭയോ അല്ലെങ്കിൽ യേശുവിനായി പണം കൈകാര്യം ചെയ്യുന്നവരെ അത് സൂക്ഷിക്കണേ. അത് പണം തന്നെ പിശാചാണ്, നമുക്കറിയാം. നമുക്ക് പണത്തെയും ദൈവത്തെയും ആരാധിക്കാൻ പറ്റില്ല, അത് സ്നേഹിക്കാൻ പറ്റില്ല.
അപ്പോൾ കാണാൻ സാധിക്കും, ഒരു പക്ഷെങ്കിൽ ഇപ്രകാരം അനാശാസ്യമായിട്ട് ദൈവവചനം കൊണ്ടോ ദൈവവചന ശുശ്രൂഷ കൊണ്ടോ ഉണ്ടാക്കിയ പണം ആ പറമ്പ് വാങ്ങാനും കാറ് വാങ്ങാനും അല്ലെങ്കിൽ ആഡംബരത്തിനു വേണ്ടിയും ചെലവാക്കുമ്പോൾ അതിന്റെ പിന്നിൽ വലിയ പിശാചല്ലേ ഉള്ളത്. ഇത് വൈദികരെ, അച്ഛന്മാരെ, കന്യാസികളെ, ബിഷപ്പ്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഒരു താക്കീതല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇനേറെ നമുക്കറിയാം ആ പണത്തിന്റെ ഇപ്രകാരമുള്ള ദുർവ്യയങ്ങൾ ഉണ്ട് എന്നത് ഒരു സത്യമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ പരസ്യമായി ഞാൻ പറയുന്നു, മറിയ മക്കളെ, നമുക്കൊരു മാനസാന്തരം ആവശ്യമാണ്. ഇവിടെ ഇവിടെയാണ് അത് പിശാചിനെ അത് ബഹിഷ്കരിക്കൽ ഉണ്ടായേ മതിയാവൂ. ഞാനിത് പറയുമ്പോൾ അത് അതുകൊണ്ട് കർത്താവ് പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവൻ ജപത്തിൽ പിശാചിൽ നിന്ന് തന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പൊ ആ വിടുതൽ പ്രാർത്ഥന എന്നും നമുക്ക് മനസ്സിൽ ഉണ്ടായിരിക്കണമേ. ആ വിടുതലിന് അതെ ഇപ്രകാരം തിന്മയിലേക്ക് നയിക്കുന്നവനെ ശാസിക്കുന്നു. ശാസിച്ചാൽ മാത്രം പോരാ, അവൻ നമ്മളെ കെണിക്കൊണ്ടിരുന്ന ആ കെണിയോട് എടുത്ത് ദൂരെ കളയണം. അതിലൊരു കെണിയാണ് സമ്പത്ത്, പണം. അതിനെ ദുരുപയോഗം ചെയ്ത് മാറ്റിമറിച്ച് കള്ളം ചെയ്ത് തിന്മ ചെയ്ത് അത് അവിടെ പത്രോസ്ലീഹാ അത് പറയുന്നത് പോലെ അവന്റെ ദുഷ്കർമ്മം കൊണ്ട്, ആ ദുഷ്കർമ്മത്തിന്റെ പ്രതിഫലം കൊണ്ട് കിട്ടിയ പണം കൊണ്ടാണ് പറമ്പ് വാങ്ങിയത് എന്ന് നമുക്ക് അതൊക്കെ ചിന്തിക്കാം. ഇവിടെ ഞാൻ ഈ ചിന്താശകലം പങ്കുവച്ചത് മാനസാന്തരത്തിന്റെയും വിടുതലിന്റെയും കാര്യം പറയുവാനാണ്. അത് നമുക്ക് നമ്മുടെ കേരളത്തിൽ ഇപ്രകാരം ഉള്ള തിന്മയില്ലാതെ വരണമെങ്കിൽ നിശ്ചയമായിട്ടും നമ്മൾ ഏറെ പ്രാർത്ഥിക്കണം, ദൈവമായിട്ട് അടുത്തിരിക്കണം, വഞ്ചന നിർത്തണം. അവൻ നുണയനും നുണയന്റെ പിതാവുമാണ് എന്നാണല്ലോ നിർവചിക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാ തിന്മകളും നുണകളും കള്ളങ്ങളും കൊണ്ടുവരുന്നവനാണ് പിശാച് എന്ന് യോഹന്നാൻ പതിനാല് നാൽപ്പത്തെട്ടിൽ നമ്മൾ വായിക്കുന്നു. അവൻ കൊലപാതകിയാണ് ആദ്യം മുതലേ എന്ന്. അപ്പോ എല്ലാ കൊലയിലേക്കും നാശത്തിലേക്കും നയിക്കുന്നവൻ. അത് എന്നും കർത്താവിനോട് പ്രാർത്ഥിക്കണം, ഇതിൽ നിന്ന് മോചിപ്പിക്കണമേ എന്ന് ഹൃദയപൂർവ്വം. ഇവിടെ നിങ്ങൾ ഓർക്കണം, ഇത് ജൂഡാസിന്റെ പിശാചാണെന്ന്. ചില ആളുകൾ ഓർക്കും, ചില ആൾ മരിച്ചുപോയൊരു പിശാചായിട്ട് മാറുന്നു. ഒരിക്കലുമില്ല, മനുഷ്യൻ ഒരിക്കലും പിശാചാകുകയില്ല, ആകത്തുമില്ല. അവനെന്നും മനുഷ്യൻ തന്നെയാണ്. എന്നാൽ പാപത്തിൽ ഒരുവനെ തളച്ചിരിക്കുന്ന പിശാച്, ആ മനുഷ്യൻ മരിക്കുമ്പോൾ ഈ ലോകത്തിൽ അത് ചുറ്റി നടക്കും. അതേപ്പറ്റിയും അത് മനോഹരമായ പഠനങ്ങൾ നമ്മൾ അത് വായിക്കുന്നുണ്ട്. മത്തായി എഴുതിയ സുവിശേഷത്തിൽ തന്നെ അത് പിശാചിനെ ബഹിഷ്കരിച്ച ശേഷം അത് കഥ പറയുന്നത് അവൻ അത് ചുറ്റും ഓടി അലഞ്ഞു നടക്കുകയാണ്.
എവിടുന്നേലും പിശാച് മാറിപ്പോയാൽ, ഉദാഹരണം ഒരു ക്രിസ്ത്യാനിയാകട്ടെ, യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, പിശാചിനെ രക്ഷപ്പെട്ടാൽ അവൻ ഇങ്ങനെ മരുഭൂമിയിൽ എന്ന പോലെ ലോകത്തിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. ആ ആരുടെയെങ്കിലും ഉള്ളിൽ പ്രവേശിക്കും. ഇനി പ്രവേശിക്കാൻ പറ്റിയില്ലെങ്കിൽ തിരിച്ച് ഏഴ് മുഴുപിശാചുക്കളുമായിട്ട് വരുമെന്ന് ഒരു പക്ഷേ അശുദ്ധമായ വിശുദ്ധ കുർബാന സ്വീകരണം, അല്ലെങ്കിൽ അപ്രകാരം കുർബാന ചൊല്ലുക, കുർബാന സ്വീകരിക്കുക, അതുപോലെ കുർബാനയ്ക്ക് ആരാധിക്കാനും പ്രാർത്ഥിക്കാനും എല്ലാം ഈ വലിയ ചാവദോഷങ്ങളും വെച്ചുകൊണ്ട്, നമ്മൾ ചാവദോഷം എന്ന് പറയുന്നത് പറഞ്ഞാൽ കൊല്ലുന്ന പാപങ്ങൾ. ആരാണ് നമ്മളെ കൊല്ലുന്നത്? യേശു അല്ല, ദൈവം കൊല്ലില്ല. ദൈവം ജീവന്റെ കർത്താവാണ്. എന്നാ പിശാചാണ് കൊല്ലുന്നവൻ. അപ്പൊ ആ പിശാചിന്റെ ആ കെണിയാണ് മറ്റുള്ളവരെ കൊല്ലുക ശ്രമിക്കുക. അവന്റെ പണിയാണ് അത് സ്വയം കൊല്ലുക, ആത്മഹത്യ ചെയ്യിപ്പിക്കുക. ഇത് മനസ്സിലാക്കിയിരിക്കണമേ. അത് ഞാൻ പറയുന്നത് ഈ അടുത്ത നാളുകളിൽ തൂങ്ങിച്ചത്ത അച്ഛന്മാരെല്ലാം പിശാചിലായിരുന്നോ കളിപ്പിച്ചെന്നോ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ബൈബിള് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ മക്കളെ. അത് ബൈബിളിന്റെ വെളിച്ചത്തിൽ അത് ഇന്ന് അത് നടക്കുന്ന സംഭവങ്ങൾ കേരളത്തിലെ ചിന്തിക്കൂ. ആ ഒരു ഹൈന്ദവരായാലും മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും ഞാൻ ആർക്കും ഒരു മതസ്പർദ്ധ പറയല്ല. എവിടെയാണ് കൂടുതൽ എവിടെയാണ് കുറവ് എന്ന് മനസ്സിലാക്കൂ. എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളിൽ കുറച്ച് ആത്മഹത്യകൾ നടക്കുന്നതിന് കാരണം? അവര് വിശുദ്ധ കുർബാനയിലൂടെ കൂദാശയിലൂടെ ജ്ഞാനസ്നാനത്തിലൂടെ യേശുവുമായി ഒട്ടിച്ചേർന്നിരിക്കുന്നു. അപ്പൊ ജീവനെ മുറുകെ പിടിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ്. അതുകൊണ്ട് അങ്ങനെ മുറുകെ പിടിക്കാത്ത ധാരാളം ക്രിസ്ത്യാനികൾ തന്നെ ഉണ്ട്. അതും നമുക്ക് വ്യക്തമാണ്. ഇവിടെയാണ് അപ്രകാരമുള്ളവർക്ക് നല്ല മാനസാന്തരം ആവശ്യം. അഥവാ മറ്റ് എല്ലാവരും തന്നെ ഈ ജീവനെ മനസ്സിലാക്കാനും ജീവനിലേക്ക് കടന്നു വരുവാനും ഹൃദയം തുറക്കുക. ആ കർത്താവ് ദൈവം, കർത്താവ് യേശുക്രിസ്തു ഇന്ന് നമ്മുടെ ചുറ്റുമുണ്ട്. വന്ന് ഹൃദയ കവാടങ്ങൾ മുട്ടുകയാണ്. വെളിപാട് പുസ്തകം മൂന്ന് ഇരുപത്, ആരെങ്കിലും തുറന്നു തന്നാൽ ഞാൻ ഉള്ളിൽ പ്രവേശിച്ച് നിങ്ങളോടൊത്ത് ഭക്ഷിക്കാം, പാനം ചെയ്യാം. അപ്പൊ യേശുവിനായ ഹൃദയം തുറന്നു കൊടുക്കുക. അവിടെ ജീവനാണ്, ജീവന്റെ സ്രോതസ്സാണ്. അവൻ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ഭക്ഷിച്ചു പാനം ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മളുമായിട്ടൊരു കൂട്ടായ്മ ഉണ്ടാക്കും എന്ന്. അതേസമയം മറ്റവനും പതിയിരിപ്പുണ്ട്. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിന്റെ നാലാം അധ്യായത്തിൽ വായിക്കുന്ന പോലെ കർത്താവ് ദൈവം കായനോട് പറഞ്ഞു, പാപം പടിയിൽ കാത്തിരിപ്പുണ്ട്. അത് പടിക്കൽ ഇരിക്കുകയാണ്. ആര്? പിശാച്. അവനും ലോകം മുഴുവനും ചുറ്റി നടക്കുകയാണ്. ജോബിന്റെ പുസ്തകത്തിൽ കാണുന്ന പോലെ ഇതാ ഇതാ ഞാൻ ലോകം മുഴുവൻ ചുറ്റിച്ചാണ് റിപ്പോർട്ടുമായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ നമ്മൾ വായിക്കുന്നു ഒന്ന് പത്രോസ് അധ്യായം എട്ട് സോറി അധ്യായം ആറ് അഞ്ചാം അധ്യായം പതിനെട്ടാം വചനവും അത് തന്നെയാണ്. എട്ടാം വചനം ഒന്ന് പത്രോസ് അഞ്ച് എട്ട്, അവൻ ആരെ വിഴുങ്ങണമെന്ന് നോക്കി സിംഹത്തെ പോലെ ചുറ്റും കറങ്ങി നടക്കുകയാണ്. ഇത് മനസ്സിലാക്കുക. ഹല്ലേലൂയ. നിങ്ങൾ പല വൈദികരിലൂടെ ഇത് കേട്ടിട്ടുണ്ടെങ്കിലും അന്ന് ഒന്ന് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. പ്രിയപ്പെട്ട, ഞാൻ പെട്ടെന്ന് ഒരു വീഡിയോ ധ്യാനത്തിനിടയിൽ ഉണ്ടാക്കുവാണ്. അത് എന്റെ പ്രിയപ്പെട്ടവരോട് ഇത് പറയുവാനായി യേശുവിനോട് കൂട്ടിച്ചേർന്നിരിക്കുക. പ്രത്യേകിച്ച് കൂദാശകളിലൂടെ, അതും സത്യസന്ധമായ കൂദാശ സ്വീകരണത്തിലൂടെ, കടുപ്പീരൊന്നുമില്ലാതെ. കടുപ്പീരുള്ളതാണെങ്കിൽ അവിടെ പിശാചാണ്. കള്ളക്കുമ്പസാരം നടത്തിയാൽ പിശാചാണ്. പാപങ്ങൾക്ക് മോചനം കിട്ടില്ല എന്ന് നമുക്കറിയാം. ഈ കള്ളക്കുമ്പസാരത്തിനും ശേഷം വിശുദ്ധ കുർബാന, അതായത് പരിശുദ്ധൻ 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 എന്ന് മാലാഖമാരും വിശുദ്ധരും പാടി സ്തുതിക്കുന്ന യേശുവിന്റെ ശരീരവും രക്തവും ഭക്ഷിക്കാനും പാനം ചെയ്യുവാനും തരുമ്പോൾ നിശ്ചയമായിട്ടും അവിടെ നാശമുണ്ടാകും. കർത്താവ് പറഞ്ഞ വചനം നിങ്ങൾ കേട്ടു. അതുവഴിയായിട്ട് നിത്യനാശം കൈവരും. ഇറ്റേണൽ പെർഡിഷൻ, ആ നിത്യനാശം, അത് പിശാച് നരകത്തിലേക്ക് നയിക്കുന്നത് ആണ്. പലരും രോഗികളായി തീരും, ബലഹീനരായി മാറും, മരിക്കുകയും ചെയ്യുമെന്ന് ഇതൊക്കെ നമ്മുടെ ഇടയിൽ സംഭവിക്കുന്നു. മക്കളെ, കണ്ണുകൾ ശാന്തമായി അടയ്ക്കട്ടെ. ഞാൻ ഒരു ചിന്താശകലം തന്നത് ഹൃദയത്തിൽ പതിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരുണ്യമുള്ള കർത്താവെ, കണ്ണുകളടച്ച് എന്റെ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു ചിന്താശകലം കൊടുക്കുവാൻ പെട്ടെന്ന് ഒരു തോന്നൽ ഉണ്ടായി. കാരണം ഏറെ പേരെ എനിക്ക് എഴുതിയവരുടെ വേദന, മനോവേദന, അച്ഛന്മാർ പോലും ആത്മഹത്യ ചെയ്യുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, അത് എന്നെ വേദനിപ്പിച്ചു ഒത്തിരി. ഞാൻ പരിശോധിച്ചപ്പോൾ കണ്ടത് ഏറെയേറെ ആത്മഹത്യകളാണ് ഞങ്ങളുടെ കേരളത്തിൽ നടക്കുന്നത്, എല്ലാ ജാതി ജനങ്ങളുടെയും ഇടയിൽ. ഭൗമികമായ അനേക കാരണങ്ങളുണ്ട് എന്നുള്ള സത്യം. എന്നാൽ മരണത്തിന്റെയും ജീവന്റെയും ശക്തി വേറെയാണ്. ജീവന്റെ ശക്തി ജീവൻ സൃഷ്ടാവായ ദൈവമാണ്. ആ ദൈവം യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തു ജീവൻ നൽകിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ എല്ലാത്തിനെയും നശിപ്പിക്കുന്നതിനും കൊല്ലുന്നതും വേറൊരു ശക്തിയാണ്, പിശാചാണ്. അതും വ്യക്തമായിട്ടറിയാം. അതും ഈ ലോകത്തിലുണ്ട്. അതുകൊണ്ടാണ് ഈ ലോകം മുഴുവൻ പിശാചിന്റെ പിടിവലയിലാണ്, ശക്തി വലയത്തിലാണ് എന്ന് ഒന്ന് യോഹന്നാൻ അധ്യായം ആ അഞ്ച് പത്തൊൻപതിൽ പറയുന്നത്. അതുപോലെ വിജ്ഞാനത്തിന്റെ പുസ്തകം അധ്യായം ഏഴിൽ പറയുന്നുണ്ടല്ലോ, ഈ ലോകം മുഴുവനും നന്മ കൊണ്ട് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നുവെന്ന്. പ്രിയപ്പെട്ടവരെ, ഹൃദയം ആ പരിശുദ്ധാത്മാവിനായി യേശുവിനായി ദൈവത്തിനായി തുറന്നു കൊടുക്കാൻ എന്നെ കേൾക്കുന്നവരെ അനുഗ്രഹിക്കണമേ. ആ വാതിക്കൽ പടിയിരുന്നു കൊണ്ട് അവനും ഒരു വാതിക്കൽ വന്ന് മുട്ടിയേക്കാൻ തുറന്നു തരുവാൻ, അങ്ങനെ തുറന്നു കൊടുത്ത് അവനുള്ളിൽ കയറി നാശവും നഷ്ടവും വരുത്തി ജീവനെ കൊന്നൊടുക്കാൻ അവൻ പരിശ്രമിക്കും. അവനെ എപ്പോഴും ഓടിച്ചു വിട്ട് ദൂരെ പോകൂ സാത്താനെ എന്ന് പറയുവാൻ ഇവർക്ക് കൃപ കൊടുക്കണമേ. അങ്ങനെ പിശാചിനെ ദൂരെ അകറ്റിക്കൊണ്ട് അവരിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പിശാച് ആരാധനകളുണ്ട്, അതുപോലെ പിശാചിന്റെ ദാസ്യത്തിൽപ്പെടുന്നവരുണ്ട്. ആ പിശാചിന് വേണ്ടിയിട്ട് ബലിയർപ്പിക്കുന്നവരും പിശാചിനോട് പ്രാർത്ഥിക്കുന്നവരും പിശാചെ വരിക എന്ന് പറയുന്നവരൊക്കെ അവർക്കൊക്കെ ഒരു മാനസാന്തരം ഉണ്ടാവട്ടെ എന്ന് അതെ ഞാൻ പ്രാർത്ഥിക്കുന്നു. സത്യദൈവത്തെ അറിയുവാനും സത്യദൈവത്തെ സ്നേഹിക്കുവാനും സത്യദൈവത്തിൽ ജീവിക്കുവാനും ഇവരോരോരുത്തരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. യേശുവേനാഥ, അങ്ങേ തിരുഹൃദയത്തിലേക്ക്, അങ്ങേ സാന്നിധ്യത്തിലേക്ക്, അങ്ങേ ജീവന്റെ സാന്നിധ്യത്തിലേക്ക് ഇവരോരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഞാൻ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah.